നമസ്കാരം, metromatinee സ്വാഗതം. മലയാള സിനിമയുടെ തന്നെ ഹാസ്യ സാമ്രാട്ടാണ് jagathy sreekumar. അപകടത്തെ തുടർന്ന് സിനിമയിൽ നിന്നും ദീർഘനാളുകളായി വിട്ടുനിൽക്കുകയാണ് നടൻ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സി ബി ഐ അഞ്ചാം ഭാഗത്തിൽ അല്പനേരത്തേക്കാണെങ്കിലും വന്ന ജഗതിയുടെ ഒരു കഥാപാത്രം പ്രേക്ഷകർ നിറഞ്ഞ മനസ്സോടെയാണത് സ്വീകരിച്ചത്. പിറന്നാൾ ദിനത്തിൽ അദ്ദേഹം വീണ്ടും സിനിമയിലേക്കെന്ന സൂചന നൽകി പുതിയ ചിത്രത്തിന്റെ ഒരു ക്യാരക്ടർ പോസ്റ്ററാണ് പുറത്തു വന്നിരുന്നു. അമ്പിളിച്ചേട്ടൻ എന്ന് മലയാളികൾ സ്നേഹത്തോടെ വിളിക്കുന്ന ജഗതിയുടെ വിടവ് മലയാള സിനിമാ ലോകത്തിന് ഇതുവരെയും നികത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഇനിയൊട്ട് സാധിക്കുകയുമില്ല. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു വാഹനാപകടത്തെ തുടർന്ന് സംസാരശേഷിയും ചലനശേഷിയും എല്ലാം നഷ്ടപ്പെട്ട് വീൽ ചെയറിലേക്ക് തൻ്റെ ലോകത്തെ ചുരുക്കേണ്ടി വരികയായിരുന്നു ജഗതിക്ക്. jagathy പൂർണ്ണാരോഗ്യം വീണ്ടെടുക്കുന്നതും സിനിമയിലേക്ക് തിരികെ വരുന്നതും മലയാളികൾ ഇന്നും സ്വപ്നം കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജഗതിയുടെ ജന്മദിനമായിരുന്നു. ഇപ്പോഴത്തെ ജഗതിക്ക് ജന്മദിന ആശംസകൾ നേർന്നുകൊണ്ടുള്ള മകൾ ശ്രീലക്ഷ്മിയുടെ sreelakshmi sreekumar ഇന്റെ ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ആരാധകരുടെ ഉള്ളുപൊള്ളുന്ന വാക്കുകളാണ് ശ്രീലക്ഷ്മിയുടേത്. വർഷങ്ങളായി ശ്രീലക്ഷ്മി തൻ്റെ അച്ഛനെ കണ്ടിട്ട് ശ്രീലക്ഷ്മിയെ ഇതുവരെയും ജഗതിയുടെ മകളായി അദ്ദേഹത്തിന്റെ കുടുംബം അംഗീകരിച്ചിട്ടില്ല. അപകടശേഷം അദ്ദേഹത്തെ കാണാൻ പോലും ശ്രീലക്ഷ്മിക്ക് സാധിച്ചിട്ടില്ല എന്നത് സങ്കടകരമാണ്. ആ വേദനയെല്ലാം ശ്രീലക്ഷ്മിയുടെ കുറിപ്പിലുണ്ട്. അച്ഛൻ്റെ കോമഡി രംഗങ്ങൾ താൻ അനുകരിക്കുന്ന വീഡിയോകളും കുറിപ്പിനൊപ്പം ശ്രീലക്ഷ്മി പങ്കുവച്ചിട്ടുമുണ്ട്. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നമ്മൾ വീണ്ടും കാണും വരെ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഈ വികാരത്തിന്റെ ആഴം ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കിയിരുന്നില്ല. ഇപ്പോൾ ആ വേദന ഓരോ ദിവസവും ഞാൻ അനുഭവിക്കുന്നുണ്ട്. മാസങ്ങൾ കഴിഞ്ഞുപോയി, വർഷങ്ങൾ കടന്നുപോയി. ആ പതിനാല് വർഷത്തിനിടെ എനിക്ക് ചുറ്റുമുള്ള ലോകം തന്നെ മാറിപ്പോയി. എന്നിട്ടും എൻ്റെ ഉള്ളിലെ വേദന മാറിയിട്ടില്ല. I miss you പപ്പ. എൻ്റെ ഹൃദയത്തിൻ്റെ വലിയൊരു ഭാഗമാണ് നിങ്ങളോടൊപ്പം പോയത്. നിങ്ങളായിരുന്നു, നിങ്ങളാണ് ഏറ്റവും മികച്ചത്. ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. നമ്മൾ വീണ്ടും കാണും വരെ ഞാൻ കാത്തിരിക്കാം. Happy birthday. നടിയും നർത്തകിയും അവതാരകയും എല്ലാമായ sreelakshmi sreekumar മലയാളികൾക്ക് സുപരിചിതമാണ്. വിവാഹത്തോടെ ദുബായിൽ സെറ്റിൽഡായ താരത്തിന്റെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. jagathy sreekumar ഇന്റെ രണ്ടാം ഭാര്യയിലുള്ള മകളായ ശ്രീലക്ഷ്മിയെ പരസ്യമായി അംഗീകരിച്ചില്ല എന്നത് ഒരു കാലത്ത് വിവാദ വാർത്തയായിരുന്നു. ജഗതിക്ക് അപകട അപകടമുണ്ടായതിനു ശേഷമാണ് ശ്രീലക്ഷ്മി പപ്പയെ കാണാൻ പൊതുവേദിയിൽ എത്തുന്നതും. ഇതിനുശേഷമാണ് സിനിമയിലേക്ക് നായികയായി അരങ്ങേറ്റം കുറിച്ചത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ഒന്നാം സീസണിൽ മത്സരാർത്ഥിയായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം jagathy sreekumar സിനി സിനിമയിലേക്ക് തിരികെ വരാൻ ഒരുങ്ങുകയാണെന്നുള്ള സന്തോഷ വാർത്തയാണ് അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ ആരാധകർക്ക് കിട്ടിയതും. അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന വല എന്ന ചിത്രത്തിലൂടെയാണ് ജഗതിയുടെ തിരിച്ചുവരവ്. പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണാർ എന്ന കഥാപാത്രമായിട്ടാണ് ജഗതിയുടെ തിരിച്ചുവരവ്. അദ്ദേഹത്തിന്റെ ക്യാരക്ടർ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്.
ഇതുവരെ കാണാത്തൊരു ലുക്കിലാണ് വലയിൽ jagathy എത്തുന്നതും. എന്തായാലും ആരാധകർ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി തന്നെ കാത്തിരിപ്പിലാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.